മനുഷ്യൻ ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പിന്റെ ഫോസിൽ ഇന്ത്യയിലെ ഗുജറാത്തിലെ ഖനന പ്രദേശത്ത് നിന്നും കണ്ടെത്തിയത് അടുത്ത കാലത്തായിരുന്നു. വാസുകി ഇൻഡെക്സ് എന്നാണ് ഗവേഷകർ ഈ കൂറ്റൻ പാമ്പിന് നൽകിയ പേര്. വാസുകിയുടെ കണ്ടെത്തലിന് പിന്നാലെ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജീവിയുടെ ഫോസിൽ അർജന്റീനയിൽ നിന്നും കണ്ടെത്തി. പ്രാണിവർഗ്ഗങ്ങളിൽ ഏറ്റവും ഭീമാകാരനായ പ്രാണിയുടെ ഫോസിലുകളെ കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ പുറത്തുവന്നു. ഇന്നത്തെ തുമ്പികളുടെ മുതുമുത്തച്ഛനാണിവ. ഏതാണ്ട് 300 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഭീമാകാരനായ തുമ്പി, പേര് meganeura. കാർബോണിഫറസ് കാലഘട്ടത്തിൽ വംശനാശം സംഭവിച്ച പ്രാണികളുടെ ഒരു ജനുസായ meganeura ലോകത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പ്രാണിയാണെന്നും ഇവയ്ക്ക് ഇപ്പോഴത്തെ തുമ്പികളുമായാണ് ഏറെ സാമ്യമെന്നും ഗവേഷകർ കണ്ടെത്തി. 65 സെന്റിമീറ്റർ മുതൽ 70 സെന്റിമീറ്റർ വരെ നീളമുള്ള ഇതിന്റെ ചിറകുകൾ പറക്കുന്ന പ്രാണികളിലെ ഏറ്റവും വലിയ ഇനമാക്കി മെഗന്യൂറയെ മാറ്റുന്നു. തുമ്പിയാണെന്ന് കരുതി നിസ്സാരക്കാരനാണെന്ന് കരുതണ്ട. മറ്റു പ്രാണികളെ ആക്രമിച്ച് ഭക്ഷിക്കുകയായിരുന്നു ഇവയുടെ രീതി. 1880-ൽ ഫ്രഞ്ച് സ്റ്റെഫാനിയൻ കൽക്കരി മെഷേഴ്സ് ഓഫ് കമന്റിയിൽ നിന്നാണ് ഫോസിലുകൾ കണ്ടെത്തിയത്. അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ അളവിൽ കുറവുണ്ടാകുന്നതോടെ ഇവയ്ക്ക് വംശനാശം സംഭവിച്ചു. അതായത് നിലവിലെ അന്തരീക്ഷത്തിൽ മെഗന്യൂറയ്ക്ക് അതിജീവിക്കാൻ കഴിയില്ല. അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവും വായു സാന്ദ്രതയും വലിപ്പമുള്ള വസ്തുക്കൾ ഉയർന്ന പരിധി നൽകുന്നുവെന്ന് ഗവേഷകർ അവകാശപ്പെടുന്നു. ആധുനിക പ്രാണികളെയും പക്ഷികളെയും അടിസ്ഥാനമാക്കി ഫ്ലൈറ്റ് എനർജറ്റിക്സിന്റെ സമീപകാല വിശകലനങ്ങൾ ഈ സിദ്ധാന്തം ശരിവെക്കുന്നുണ്ട്. വലിയ ചിറകുണ്ടായിരുന്നെങ്കിലും ഇവയ്ക്ക് അമിതഭാരമില്ലായിരുന്നു. ഇന്ന് ജീവിച്ചിരിക്കുന്ന പ്രാണികളുമായി താരതമ്യം ചെയ്യുമ്പോൾ മാത്രമാണ് ഇവ ഭീമാകാരനായ തുമ്പിവർഗമായി മാറുന്നത്. അക്കാലത്ത് മെഗന്യൂറയ്ക്ക് ശത്രുക്കളില്ലായിരുന്നു. ശത്രുക്കളുടെ അഭാവമാകാം കാർബോണിഫറസ് പെർമിയൻ കാലഘട്ടങ്ങളിൽ ടെറിഗോട്ട് പ്രാണികളെ പരമാവധി വലുപ്പത്തിലേക്ക് പരിണമിക്കാൻ അനുവദിച്ചതെന്നും അഭിപ്രായമുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.